Hello guys, welcome back to Nishas world channel. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ ഓക്കെ, നമ്മളിവിടേക്ക് ഒന്ന് അടിച്ചു വരട്ടെ. അപ്പൊ ഇന്ന് രാവിലെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ അടയ്ക്ക പെറുക്കി കൊണ്ടുവന്നു കേട്ടാ. അടയ്ക്ക കവുങ്ങ് നിൽക്കുന്ന ഇവിടെയാണെങ്കിൽ അപ്പുറത്തെ പറമ്പിക്കാൻ നിറയെ കൊഴിഞ്ഞു വീഴുന്നത് കേട്ടോ. അപ്പൊ ഷീറ്റുമയ്ക്ക്, വടക്കേ പുറത്തുള്ള ഷീറ്റുമയ്ക്ക് ഇങ്ങനെ സൗണ്ട് വീഴുന്ന, അതായത് എന്തോ വീഴുന്ന, ഇങ്ങനെ കല്ല് വീഴുന്ന ഒരു സൗണ്ട് പോലെ തോന്നിയപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്താണ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴുന്നത്. അപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മളെ കവുങ്ങുമെന്ന് അടയ്ക്ക കൊഴിയാണെന്നുള്ളത്. അപ്പോ അത് ഓർമ്മ വന്നപ്പോ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ പോയി ഒരു ബക്കറ്റ് എടുത്ത് കണ്ടതല്ല, അപ്പൊ കണ്ടില്ല, അതിന്റെ താഴെ കിടക്കുന്ന അടയ്ക്കകളെല്ലാം പെറുക്കി കൊണ്ടുവന്ന് ഇവിടെ ഉമ്മറത്ത് വെയിലത്തിട്ടു കേട്ടാ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. കുറച്ച് നേരമായി അങ്ങനെ ഇട്ടിട്ട്. അപ്പൊ ഇനി വണ്ടിയൊക്കെ കൊടന്ന് നിർത്തുന്ന ഭാഗമായതുകൊണ്ട് തന്നെ അത് അവിടുന്ന് മാറ്റണം. അപ്പൊ വൈകുന്നേരമായി. പിന്നെന്താ, അപ്പൊ അതായിരുന്നു അടയ്ക്കയാണ് ആ കിടക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയൊന്ന് കാര്യം പറഞ്ഞതാണ്. ഇനി നമ്മളെ ചെടികളൊക്കെ ഒന്ന് നാളൊരിക്കൽ ഞാൻ കുറച്ച് ചെടികളൊക്കെ, പുൽച്ചെടികളൊക്കെ ഈ ഹാങ് ചെയ്ത ചട്ടിയിലേക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മ ഉള്ളപ്പോഴൊക്കെ ഇതുപോലെ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ചെടികളാട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർമ്മ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പൊ അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെന്താ, അത് കഴിഞ്ഞ് ഇവിടേക്കൊന്ന് അടിച്ചു വാരണം. ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു വാരല് കഴിഞ്ഞു. ഉമ്മാറ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി ഈ അടയ്ക്ക പെറുക്കി എടുത്ത് വെക്കാനുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോ എല്ലാവരും നന്നായിട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നു. എല്ലാവർക്കും thanks. അതുപോലെ ലൈവ് വരുമ്പോഴും ഒരുപാട് ഫ്രണ്ട്സ് എല്ലാം സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി thanks കേട്ടോ. നമ്മളറിയാത്ത, നമ്മളെ അറിയുന്ന, വീഡിയോയിലൂടെ മാത്രം അറിയുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവരോടൊക്കെ നന്ദി പറഞ്ഞാൽ തീരില്ല. അത്രയും നല്ല നല്ല ഫ്രണ്ട്സുകളുണ്ട്. അവരൊക്കെ ഒരു സമയം ഓർക്കുകയാണ്. പിന്നെന്താ, വീഡിയോ കണ്ടിട്ട് മാത്രമല്ല നമ്മളെ പേഴ്സണലി ഒന്നും അറിയാത്ത കുറേ ആളുകൾ അല്ലേ, അതന്നെ ഒരു സന്തോഷാണ്. അപ്പൊ നമ്മൾ ഈ അടയ്ക്കകളൊക്കെ എടുത്ത് വെക്കട്ടെ.
പെറുക്കി വെക്കട്ടെ കേട്ടാ. അപ്പൊ ആരെങ്കിലുമൊക്കെ കാണുമ്പോ അവര് പെറുക്കി കൊണ്ടുപോകും. എനിക്കതിന്റെ ഓർമ്മ ഉണ്ടാവുന്നു. പിന്നെ ഇവിടെ ആളുണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇത്തരം ദിവസങ്ങളിലൊക്കെ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ പോയിട്ട് അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്തു. അപ്പോ അത്യാവശ്യം ഉണ്ട്. അതെല്ലാം ഇനി ഇതുപോലെ ഉണക്കിയിട്ട് തുണ്ട് കളയണം. അപ്പൊ അതാണ് ഇന്നത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇതോടുകൂടി നമ്മളുടെ വീഡിയോസ് കഴിഞ്ഞു കേട്ടോ. ഇതന്നെയുള്ളൂ ഇന്നത്തെ കാര്യങ്ങളായിട്ട് പ്രത്യേകിച്ച് പറയാനൊക്കെ ഉള്ളത്. ഇനിയും വീഡിയോസ് കാണുക. ഇപ്പോൾ തന്ന അതേപോലെ ഉള്ള സപ്പോർട്ടും സഹകരണവും ഇനിയും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നല്ല നല്ല ഫ്രണ്ട്സാണ്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, പിന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ലൈവ് ഒന്നും വരാൻ പറ്റിയിട്ടില്ല. ലൈവ് വരുമ്പോഴെല്ലാം അറിയിക്കുന്നുണ്ട്. പിന്നെന്താണ്, സമയം കിട്ടാഞ്ഞിട്ടാണ്. രാവിലത്തെ സമയം ലൈവിന് നിൽക്കാനുള്ളൊരു നേരം കിട്ടാറില്ല. അപ്പൊ പിന്നെ ചില ദിവസങ്ങളിൽ പറ്റില്ല. ചില ദിവസം അതാണ്ട് ഓണാക്കി വെച്ചിട്ട് ഞാൻ ജോലികളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ പോവും. അത്രേ ഉള്ളൂ. Okay, bye, tata, bye, see you.